ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Luba Hiba sisters ചാനലിലേക്ക് എല്ലാവർക്കും welcome. അപ്പം ഇന്ന് ഈസി ആയിട്ടുള്ളൊരു ബ്രെഡും മിൽക്ക് മെയ്ഡും എഗ്ഗും വെച്ചിട്ടുള്ളൊരു സ്നാക്സാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ബ്രെഡ് രണ്ടായി മുറിച്ച് സെറ്റാക്കി വെച്ചിരുന്നത് ഞാനൊരു പാനിലേക്ക് ഇങ്ങനെ ടോസ്റ്റ് ചെയ്യാൻ നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുക്കണം ആദ്യം തന്നെ. അതിന് വേണ്ടിയിട്ട് ഓരോന്നോരോന്നായിട്ട് വെച്ച് കൊടുക്കുകയാണ്. കുറച്ച് വലിയ പാനാണ് ഞാൻ എടുത്തത്, അതുകൊണ്ട് തന്നെ കുറച്ചധികം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏതാണ്ട് ഇതേപോലെ ആയി കിട്ടണം. അങ്ങനെ ബാക്കിയുള്ളതും കൂടി ഞാൻ ഇതുപോലെ തന്നെ ടോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഇതിന് വേണ്ടത് കുറച്ച് മിൽക്ക് മെയ്ഡും ഒരു എഗ്ഗും പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് ഇതാക്കി ഇളക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ആദ്യം തന്നെ നമുക്ക് കുറച്ച് നെയ്യ് എടുത്തിട്ട് ബ്രെഡ് ടോസ്റ്റ് ചെയ്തത് അതിൽ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ എഗ്ഗ് പഞ്ചസാര ഇട്ടിട്ട് മിക്സ് ചെയ്ത് വെച്ചത് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമുക്ക് ബ്രെഡിൻ്റെ മേലെ ഇങ്ങനെ തേച്ച് പുരട്ടി കൊടുക്കാം. ആ സ്പൂൺ വെച്ചിട്ട് തന്നെ എല്ലായിടത്തേക്കും ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുക. അതുപോലെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അതേപോലെ മറുവശം ചെയ്യണം കേട്ടോ. രണ്ട് സൈഡും ഇതുപോലെ എഗ്ഗ് വെച്ചിട്ട് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. അതിന് ശേഷം ഒരു സൈഡിൽ മിൽക്ക് മെയ്ഡ് ഒഴിച്ച് കൊടുക്കണം നമുക്ക്. ഇതാ മിൽക്ക് മെയ്ഡ് ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു സൈഡിലിട്ട് ഒരു സൈഡിൽ മാത്രം ഞാൻ കുറേശ്ശെ മിൽക്ക് മെയ്ഡും കൂടിയും വെച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ എല്ലാത്തിലും അങ്ങനെ മിൽക്ക് മെയ്ഡ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പീസ് ബ്രെഡ് ഇനി പറയണ്ടല്ലോ, ഒന്നിൻ്റെ പുറത്തായിട്ട് ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് നമുക്ക് രണ്ട് സൈഡും ഒന്ന് നന്നായിട്ട് ടോസ്റ്റ് ചെയ്തെടുത്താൽ ഇതാ അതേപോലെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് ഈവനിങ് സ്നാക്സിന് പറ്റിയ ബ്രെഡ് മിൽക്ക് മെയ്ഡ് snacks കിട്ടും. അപ്പോൾ നല്ല ടേസ്റ്റാണ്, അടിപൊളിയാണ്. അപ്പോൾ ഈസി ആയിട്ട് തയ്യാറാക്കാൻ ഞാൻ പറയുമ്പോൾ കുറച്ച് ടഫ് തോന്നുമെങ്കിലും ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റിയൊരു സ്നാക്സാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായി ട്രൈ ചെയ്യുക. അപ്പം എൻ്റെ ചെറിയ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. ബൈ.